ഇനി മുൻപോട്ടുള്ള വഴികളത്ര സുഖകരമല്ല എന്നൊരു സൂചനയാണ് നമുക്ക് ഈ വഴി കാണുമ്പോൾ തോന്നുന്നത്. തോന്നലല്ല കേട്ടോ, സത്യമാണ്. അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ ഒരുപാട് വണ്ടികളൊക്കെ ഇവിടെ കിടക്കുന്ന കാണാൻ പറ്റും. വർക്ക്ഷോപ്പുകളുടെ എണ്ണം വളരെ കൂടുതലാണ് കേട്ടോ. അതുപോലെ ഇത് കണ്ടില്ലേ, പുല്ലുമേഞ്ഞ വീടുകളും സർക്കാരിൻ്റെ കെട്ടിടങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ അതുപോലുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ പുല്ലുമേഞ്ഞതും അതുപോലെ മണ്ണ് കൊണ്ട് പൊത്തി വെച്ചേക്കുന്ന വീടുകളൊക്കെ ഒരുപാടുണ്ട്. ജീപ്പുകൾ മാത്രമാണ് ഈ വഴി കടന്നു പോകുന്നത്, വേറെ ഒരു വണ്ടിയും കടന്നു പോകില്ല. അടിതട്ടും 100% ഉറപ്പാണ്. അപ്പോൾ ഇനിയുള്ള വഴികൾ ഈ പാറകൾ വെട്ടിപ്പൊളന്ന് വഴി വെട്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ താഴേക്ക് വലിയ കൊക്കയാണ്. സത്യം പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പോലും ഇടയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ ആടിക്കുലുങ്ങിയിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഉറങ്ങിപ്പോയി. കാരണം ഈ ആട്ടം കാരണം തൊട്ടിൽ കിടന്നുറങ്ങുന്ന ആ ഒരു ഫീൽ അവർക്ക് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, വണ്ടിയുടെ ടയർ പോകുന്ന കാണാൻ തന്നെ ഒരു രസമാണ്. ഒരു കല്ലേന്ന് ഒരു കല്ലേലോട്ട് എടുത്ത് ചാടി എടുത്ത് ചാടി.
അപ്പൊ ഞങ്ങള് ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. കേവാന്നാ പറഞ്ഞ. ഇവിടെ കുറച്ച് നടക്കാനുണ്ട്, നമുക്ക് ഇറങ്ങിപ്പോയി നോക്കാം.
ഇവിടെയും ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ.
ഇവിടെ നമുക്ക് ചീവീടിന്റെ സൗണ്ട് കാരണം ഒരു സംഭവം കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ. കര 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 സൗണ്ടാ.
വെറുതെ ചീവീടിൻ്റെ സൗണ്ട് കേട്ട് നമ്മുടെ ചെവി അടിച്ചു പോകണ്ടെന്ന് കരുതി ഞാനിവിടെ മ്യൂട്ട് ചെയ്തതാണ് കേട്ടോ. താഴേക്ക് ഭയങ്കര കൊക്കയാണ്, വലിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. രണ്ട് കുഞ്ഞുങ്ങളും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചെന്നതിന് ശേഷം ഇനി മൂന്നാം ഭാഗത്ത് അടുത്ത കാഴ്ചകൾ കാണാം.